അപ്പൊ നോക്കുക, രാഹുലിനെ ആദ്യം മണ്ഡലത്തിൽ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞ് DYFI, BJP. Rahul അന്തസ്സായിട്ട് മണ്ഡലത്തിൽ കാലുകുത്തി. ഇപ്പോൾ പറന്നൊന്നുമല്ല പോയത്, കാലുകുത്തി തന്നെ നടന്നു. പണ്ടത്തെ അമ്മച്ചിമാർ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിമാർ എടി നോക്കടി, അത് ഇതേപോലത്തെ തരം താണിട്ടുള്ള.
നമസ്കാരം. വിവാദങ്ങൾക്ക് പിന്നാലെ ആദ്യ പൊതുപരിപാടി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പാലക്കാട് ഡിപ്പോയിൽ ബാംഗ്ലൂരു ബസ് ഫ്ലാഗ് ഓഫ് ചെയ്തു. പ്രതിഷേധക്കാരെ ഭയന്നിട്ടാണ് ഈ ഒരു രാത്രി ഈ ഒരു ഉദ്ഘാടനം നടത്തിയതെന്നാണ് DYFI പറയുന്നത്. എന്താണ് ഇത് പറയാനുള്ളത്?
ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ രാത്രി നടത്തിയ പൊതുപരിപാടി, അതൊരു പൊതുപരിപാടി തന്നെയാണ്, ഒരു സംശയവും വേണ്ട. കാരണം മറ്റെല്ലാ മണ്ഡലങ്ങളിലും മറ്റെല്ലാ ഡിപ്പോകളിലും ഇതുപോലെ പുതിയ ബസ് വരുമ്പോൾ MLA-മാർ തന്നെയാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. ചിലപ്പോൾ MP-മാർ ഫ്ലാഗ് ഓഫ് ചെയ്യും, അല്ലാതെ ഉദ്യോഗസ്ഥരല്ല അത് ഫ്ലാഗ് ഓഫ് ചെയ്യുക. MP-മാരോ MLA-മാരോ അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർമാൻമാരോ, അങ്ങനെ ഓരോ റൂട്ട് അനുസരിച്ചാണ്. അപ്പോൾ ഇത് പാലക്കാടിനെ സംബന്ധിച്ച് പാലക്കാടിൻ്റെ ഒരു non AC super deluxe bus AC ബസ്സാക്കിയിട്ട് ഉയർത്തുകയാണ്, അപ്ഗ്രേഡ് ചെയ്യുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ MLA അത് ഉദ്ഘാടനം ചെയ്യുന്നതിൽ ആർക്കാണ് ഇത്ര ചൊറിച്ചിലെന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിൽ നിന്ന് വിലക്കിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയോ ജയിലിൽ പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു കുറ്റപത്രം പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമർപ്പിക്കപ്പെട്ടിട്ടില്ല. പിന്നെ എന്താണ് ഇവർ ഈ പറയുന്ന പ്രശ്നം? സ്ഥലം MLA-ക്ക് ഒരു സ്ഥലത്തെ KSRTC ഡിപ്പോയിലെ അന്തർ സംസ്ഥാന AC bus, അവിടുത്തെ ഒരു പ്രീമിയം ബസ്, ആ മണ്ഡലത്തിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണത്. അപ്പോൾ അങ്ങനെ ഒരു ബസ് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ ആരുടെ അനുമതിയാണ് ഈ ജനാധിപത്യ രാജ്യത്ത് വേറെ വേണ്ടത്? ജനങ്ങൾക്ക് കുഴപ്പമില്ല, ഉദ്യോഗസ്ഥർക്ക് കുഴപ്പമില്ല, ജീവനക്കാർക്ക് കുഴപ്പമില്ല. ഇപ്പൊ കുറെ പേര് കുത്തിത്തിരിപ്പായിട്ട് വരുന്നുണ്ട്, ആ സമയത്ത് ആർക്കും ഒരു പ്രശ്നവുമില്ല.
ആരുമില്ല.
അപ്പം അങ്ങനെ ഒരു MLA-ക്ക് അയാളുടെ മണ്ഡലത്തിലെ, അതും ഒരു കുറ്റവും ചെയ്തതായി ഒരു അന്വേഷണ സംഘവും റിപ്പോർട്ട് പോലും ചെയ്യാത്ത കേസ്, കുറേ ആളുകൾ കമ്പിക്കഥ പറയുന്നു എന്നതിനപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു തെളിവും എവിടെയുമില്ല. പിതൃശൂന്യ ഓഡിയോ ക്ലിപ്പുകൾ, ചില വ്യാജ സ്ക്രീൻഷോട്ടുകൾ, ചില കമ്പിക്കഥകൾ എന്നതിനപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു യുവതി പോലും പരസ്യമായി രംഗത്ത് വന്നിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പറയാതെ ചില പെണ്ണുങ്ങൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതിനൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ തലവെച്ചു കൊടുക്കുന്ന കാര്യമൊന്നുമില്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് കേസിന് പോയില്ല എന്ന് ചോദിക്കുന്നുണ്ട്. രാഹുലിന് അതിനുള്ള സൗകര്യമില്ല, അതിനാർക്കവിടെ പ്രശ്നം? ഒരു ജനാധിപത്യ രാജ്യത്ത് ഈ BJPയും CPM പറയുന്ന പോലെ ജീവിച്ചില്ലെങ്കിൽ അവനെ അങ്ങ് ചെത്തിക്കളയും. അങ്ങനെ വല്ല പ്രശ്നമുണ്ടോ അവിടെ? ഒരു കുഴപ്പമില്ല. ഇത് സംഭവിച്ചത് ഇത്രയേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാവരെയും എതിരാളികളെ മുഴുവൻ നാണം കെടുത്തി നാറ്റിച്ചിരിക്കുകയാണ്.
അതെ,
അതായത് ഒരു പെണ്ണ് കേസ്, ഗർഭക്കേസ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വഷളത്തരം പറയുക. ഇന്നിപ്പോൾ DYFIയുടെ ഒരു നേതാവ് മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, ബാംഗ്ലൂർ ബസ്സാന്ന് വിചാരിച്ച് മാങ്കൂട്ടത്തിൽ ഓടി വന്നതായിരിക്കും, ബാംഗ്ലൂർ ഇവന് കുറെ എന്തൊരു ഒരു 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 DYFI പോലുള്ള ഒരു പുരോഗമന പ്രസ്ഥാനത്തിന്റെ അതായത് ഇങ്ങനെ ഈ പറയില്ലേ, നമ്മൾ പണ്ടിൽ അടുക്കളപ്പുറത്തെ കുന്നായ്മ കുറച്ചിലെന്ന് പറയും, ഇതേപോലത്തെ ഒരു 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 സ്ത്രൈണഭാവമാണ് അയാളുടെ.
സംഭവങ്ങളെല്ലാം നടന്നത് ബാംഗ്ലൂരല്ലേ, അങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അത് സ്ത്രൈണഭാവം തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഈ പണ്ടത്തെ അമ്മച്ചിമാർ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയോട് എടി നോക്കടി അത് അത് ഇതേപോലത്തെ തരം താണിട്ടുള്ള, അത് തരം താണെന്ന് വെച്ചാൽ അങ്ങനെ പറയുന്നതിനെ അല്ല പറഞ്ഞത്, മറിച്ച് DYFI പോലൊരു പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഒരു ജില്ലയുടെ ചുമതലയുള്ള സെക്രട്ടറിയാണ് ഈ പറയുന്നത്. ഇവർക്ക് പറയാൻ വേറെ രാഷ്ട്രീയ വിഷയങ്ങളൊന്നുമില്ലാതെ ഒരു ഇത് ഈ വിഷയത്തിന്റെ മെറിറ്റ് നോക്കുക. ചില ചാനലുകാർ, ഇപ്പം ഏറ്റവും കൂടുതൽ ചാനലുകളിലെ വിധിയെഴുത്തിനെ കുറ്റം പറയുന്ന പ്രസ്ഥാനമാണ് DYFI. ചാനലുകാർ ജഡ്ജിമാരാവണ്ട, നിങ്ങൾ പറയുന്നതല്ല അന്തിമ വിധി, കോടതിയാണ് അന്തിമ വിധി പറയേണ്ടതെന്നൊക്കെ പറയുന്ന പാനലിസ്റ്റുകൾ CPM-ൻ്റെയാണ് ഏറ്റവും കൂടുതൽ ചാനൽ ചർച്ചകളിൽ വരുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്താ ഉള്ളത്? ചാനലുകൾ ഉണ്ടാക്കിയ കുറേ കഥകൾക്കപ്പുറം അന്വേഷണ സംഘം ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. ഒരു FIR ഇട്ടു, പക്ഷെ അതൊരു സ്ത്രീയുടെ പരാതിയിന്മേലല്ല FIR ഇട്ടത്, വഴിയെ പോകുന്ന ആരൊക്കെ കൊടുത്ത പരാതികളാണ്. ഒരു യുവതി പോലും രാഹുലിനെതിരെ ഒരു തരത്തിലുള്ള മൊഴിയും പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. ഒരു നടിയെന്ന് പറയുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ചെയ്യുന്ന പോലത്തെ കുറച്ച് വേഷങ്ങൾ ചെയ്യുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീ വന്നിട്ട് ആരെക്കുറിച്ചോ പറയുന്നു, അത് രാഹുലിനെ കുറിച്ചല്ല, രാഹുലിനെ കുറിച്ചാണെന്ന് ആ സ്ത്രീയും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് രാഹുൽ ഇതിനൊക്കെ തലവെച്ച് കൊടുക്കേണ്ട കാര്യം? എന്ന് മാത്രമല്ല, പാലക്കാട് മണ്ഡലത്തിലെ ഒരു സാധാരണക്കാരായ ജനങ്ങൾ ഇതുവരെ രാഹുലിനെതിരെ ഒരു പ്രതിഷേധവുമായിട്ട് വന്നിട്ടില്ല. ഇപ്പൊ നോക്കുക, രാഹുലിനെ ആദ്യം മണ്ഡലത്തിൽ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞ് DYFI, BJP. Rahul അന്തസ്സായിട്ട് മണ്ഡലത്തിൽ കാലുകുത്തി. ഇപ്പോൾ പറന്നൊന്നുമല്ല പോയത്, കാലുകുത്തി തന്നെ നടന്നത്.
അതെ
രാഹുൽ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ DYFIയുടെ തന്നെ ഒരു വശത്ത് BJP, ഒരു വശത്ത് DYFI. അവരുടെ പ്രതിഷേധങ്ങളെ ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം ഏതൊരു പാർട്ടിക്കും കൂടെ പ്രതിഷേധിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്.
അതെ
പക്ഷെ ആ പ്രതിഷേധ രീതിയിൽ എനിക്ക് വിയോജിപ്പുണ്ട്. ആ DYFIൻ്റെ നേതാക്കൾ ഒരു 10-15 പേരേ ഉള്ളൂ കേട്ടോ. പാലക്കാട് മണ്ഡലത്തിലെ വോട്ടർമാർ മുഴുവൻ രാഹുലിനെതിരാണെന്ന് പറഞ്ഞിട്ട് നടത്തിയ പ്രതിഷേധ സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമിന് വെറും 10 പേരെങ്ങാണ്ടുള്ളൂ DYFIയുടെ. അത് ആലോചിക്കണം. ആ 10 പേര് പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിട്ടുണ്ട്, അമ്മ പെങ്ങന്മാരെ സ്ത്രീജനങ്ങളെ നിങ്ങൾ സൂക്ഷിച്ചോളൂ. എന്തിൻ്റെ പേരിലാണ് സൂക്ഷിക്കേണ്ടത്? എന്താണ് രാഹുലിനെതിരെയുള്ള കുറ്റം? രാഹുലിനെതിരെയുള്ള ചാർജ് എന്താണ്? രാഹുൽ ഗർഭം കലക്കിയെന്ന് പറയുന്നു. ആരെയാണ് കലക്കിയത്? അതിൻ്റെ തെളിവ് എവിടെ? പിണറായി സർക്കാരാണല്ലോ ഭരിക്കുന്നത്, പിണറായിയുടെ പോലീസാണല്ലോ അന്വേഷിക്കുന്നത്. ഒരു മാസമോ 2 മാസം ആവാറായി. എന്താണ് ഉണ്ടായത്? ഒരു പുല്ലും ഉണ്ടായിട്ടില്ല. ഇത് കാണുമ്പോൾ പണ്ട് ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടി തന്നെ ഓർമ്മയുള്ളൂ. ഉമ്മൻചാണ്ടി എന്തൊക്കെ ചെയ്തെന്നാണ് ഇവിടെ DYFI, CPM, BJP ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അന്വേഷണ റിപ്പോർട്ട് വന്നപ്പോൾ എന്തായി? ആ ഒരു സാഹചര്യം മുന്നിലുള്ളത് കൊണ്ട് ഇനി DYFI, CPM എന്നല്ല, ആരും ഒരു പെണ്ണ് കേസ് കത്തിച്ച് കേരളത്തിൽ ഒരാളെ അങ്ങ് തീർത്ത് കളയാമെന്ന് വിചാരിച്ചാൽ അത് നടക്കാൻ പോകുന്നില്ല. അപ്പം അതേസമയം തന്നെ വേടൻ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട് പോലീസ്, അതിൽ ബലാത്സംഗം ചെയ്തതിന് തെളിവുണ്ട്, സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ തെളിവുണ്ടെന്ന് പോലീസ് കോടതി കൊടുത്തു. ആ വേടനെ കൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ പരിപാടി അവതരിപ്പിക്കുക. ഇത് രണ്ടും തമ്മിൽ എങ്ങനെ സിങ്കാവുക? വേടനെതിരെ സ്ത്രീകൾ പരാതി പറഞ്ഞിട്ടുണ്ട്. വേടനെതിരെ വലിയ പരാതികൾ പല ചാനലുകളിലും, ഒരു ഓൺലൈൻ ചാനലിൽ ഒരു രണ്ടോ മൂന്നോ സ്ത്രീകൾ വന്നിട്ട് വേടനെതിരെ വലിയ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ആ വേടൻ ഇപ്പോഴും സർക്കാർ പരിപാടി, അതിനുശേഷം സർക്കാർ പരിപാടികളിൽ വന്നത്. അപ്പോൾ അവിടെ അങ്ങനെ, ഇവിടെ ഒരാൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യമായിട്ട് വന്നിട്ടില്ല. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ആരോപണം നേരിടുന്നയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, നിനക്കറിയില്ലേടാ എന്ന് ആ KSRTCയുടെ ഉദ്യോഗസ്ഥനോട് DYFIക്കാരൻ ചോദിക്കുകയാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ലൈംഗിക ആരോപണം നേരിടുന്ന ഒരാൾ, അയാൾ അവിടുത്തെ MLA ആണ്. നിയമസഭയിൽ MLAക്ക് തടസ്സമില്ല. MLA എന്ന നിലയിൽ അയാളുടെ സ്ഥാനം രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ല. MLA എന്ന നിലയിൽ അയാളെ രാജിവെപ്പിക്കാൻ വേണ്ടി ഒരു പുല്ലും CPM-നോ BJPക്കോ ചെയ്യാനും കഴിഞ്ഞിട്ടില്ല. പിന്നെ അയാളെ ഒരു പൊതു സ്ഥലം MLA ഒരു പരിപാടിക്ക് വിളിക്കുന്നതിന് ആ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് എന്താണ് കുഴപ്പം? അയാളെ സംബന്ധിച്ച് അയാൾ നോക്കുകയാണ്, ഞങ്ങളുടെ നാട്ടിലെ MLA ആണ്, MLA അല്ലേ വിളിക്കേണ്ടത്.
അതെ,
മറ്റെല്ലാ ഡിപ്പോകളിലും MLA തന്നെയാണ് വിളിച്ചിട്ട് ചെയ്ത് ഫ്ലാഗ് ഓഫ് ചെയ്യിക്കുന്നത്. ഗണേഷ് കുമാർ മന്ത്രിയായിട്ടിരിക്കുന്ന വകുപ്പിൽ ഇതിലും വലിയ സ്ത്രീ പീഡന ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള ആളാണ് ഗണേഷ് കുമാർ. അയാൾ ആ ഒരു വകുപ്പിൻ്റെ മന്ത്രിയായിട്ടിരിക്കുന്നു.
മന്ത്രിയായിട്ടിരിക്കുന്നു.
അയാളുടെ വകുപ്പിന് കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥന് നമ്മുടെ മന്ത്രി തന്നെ ഇതാണ്, അപ്പൊ പിന്നെ ഇച്ചിരി കഥ വന്നെന്ന് ഓർത്ത് ഇയാളെ വിളിച്ച് ജയിക്കുന്നത് എന്താ കുഴപ്പം തോന്നിയാൽ എന്താ തെറ്റ്? അതിനെന്താ പ്രശ്നം? ഒരു നിയമമുണ്ട്, ഇങ്ങനെ ലൈംഗിക ആരോപണം ഉയരുന്ന ആരെയും ഒരു ഏഴയൽ തടുപ്പിക്കരുത് എന്ന ഒരു അലിഖിത നിയമം ഇവിടെ ഉണ്ടെങ്കിൽ ആദ്യം ഗണേശനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണം, മുകേഷിനെ പിടിച്ച് വീട്ടിൽ കൊണ്ടിരുത്തണം. CPM-ലും കുറേ നേതാക്കളുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ഹൈക്കോടതി പോലും അല്ലെങ്കിൽ പല കോടതികളും ഈ ആരോപണങ്ങളുടെ, ഈ പറയുന്ന സ്ത്രീ വിഷയങ്ങളിൽ വരുന്ന ആരോപണങ്ങളെ പണ്ടത്തെ പോലെ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. പല വിധികളും നമ്മൾ കണ്ടിട്ടുണ്ട്, പല മുൻകൂർ ജാമ്യങ്ങളും. പണ്ടെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ പീഡന കേസിലോ അല്ലെങ്കിൽ സ്ത്രീകൾ ഉന്നയിക്കുന്ന പരാതിയിലൊക്കെ FIR ഇട്ടാലും മുൻകൂർ ജാമ്യം കൊടുക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ പല കേസുകളിലും അങ്ങനെ മുൻകൂർ ജാമ്യം കിട്ടുന്നുണ്ട്. കാരണം പല സ്ത്രീകളും തങ്ങളുടെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് പീഡന പരാതികൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് പോലീസ് അന്വേഷണങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്, പല വിഷയങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സ്ത്രീ എന്തെങ്കിലും പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഒരാളെ ക്രൂസിഫൈ ചെയ്യുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. ഇവിടെ രാഹുലിൻ്റെ കാര്യത്തിൽ ഒരു സ്ത്രീയും പരസ്യമായിട്ട് രാഹുലിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം, അതാണ് ഏറ്റവും പ്രധാനം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു പരാതി പോലും രേഖാമൂലമോ അല്ലാതെയോ ഒരു പരാതി പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരാതെയാണ് അയാളെ ഈ പറയുന്ന പോലെ കുറേ ആളുകൾ കടന്നാക്രമിക്കുന്നത്. ഇപ്പം രാഹുൽ ശരിക്കും വിജയിച്ച് നിൽക്കുകയാണ്. രാഹുലിനെ സംബന്ധിച്ച് അയാൾ അയാളുടെ മണ്ഡലത്തിൽ അയാളുടെ പണിയെടുത്ത് മുന്നോട്ട് പോവുക. ഈ കഴിഞ്ഞ ആഴ്ച 5 കോടി രൂപയുടെ ഒരു സ്റ്റേഡിയത്തിൻ്റെ ഒരു ധനസഹായം കിട്ടിയെന്ന് പറഞ്ഞ അദ്ദേഹം, അതുപോലെ തന്നെ ഒരു സ്കൂള്, LP school എന്തോ നവീകരിക്കുന്നതിനുള്ള ഒരു ഫണ്ട് അനുവദിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ജനങ്ങൾ മുഴുവൻ MLA കാണാനായിട്ട് ഇപ്പോഴും MLA ഓഫീസിൽ വരുന്നുണ്ട്. MLA അവിടെ സജീവമാണ്. സ്വകാര്യ പരിപാടികളിലൊക്കെ അയാൾ പോകുന്നുണ്ട്. മരണ വീട്ടിൽ പോകുന്നുണ്ട്, വിവാഹത്തിന് പോകുന്നുണ്ട്, ജന്മദിന പരിപാടികൾക്ക് പോകുന്നുണ്ട്, സുഹൃത്തുക്കളെ കാണാൻ പോകുന്നുണ്ട്, കോൺഗ്രസ് നേതാക്കളെ കാണുന്നുണ്ട്, CPM നേതാക്കളെയും കാണുന്നുണ്ട്, എല്ലാവരെയും കാണുന്നുണ്ട്. അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഫ്ലാഗ് ഓഫ് നടത്തിയപ്പോൾ അത് BJPയുടെയും CPMന്റെയും വെല്ലുവിളികൾക്കേറ്റ വലിയ തിരിച്ചടി. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് രാഹുലിനെ വഴി നടത്തിക്കില്ല എന്ന് പറഞ്ഞു, രാഹുൽ നടന്നു. രാഹുൽ MLA ഓഫീസിൽ കയറില്ല എന്ന് പറഞ്ഞു, രാഹുൽ MLA ഓഫീസിൽ കയറി. രാഹുൽ വരുന്നു, സ്ത്രീകളെ നിങ്ങൾ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ് 10 പേര് DYFI പ്രകടനം നടത്തി. BJPക്കാരും 10-ഓ 15-ഓ പേര് വെച്ച് ഇതേപോലെ നടത്തി. പക്ഷെ ജനങ്ങളും സ്ത്രീകളും കുട്ടികളും അമ്മമാരും എല്ലാവരും രാഹുലിനെ കെട്ടിപ്പിടിക്കുന്ന ദൃശ്യങ്ങളാണ് പിന്നെ വരുന്നത്. നമ്മൾ കണ്ടില്ലേ, ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു സ്ത്രീ ഓടി വന്നിട്ട് കെട്ടിപ്പിടിച്ച് സെൽഫി എടുക്കുക. ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ആ വീട്ടിലൊരു പ്രായമായ അമ്മയും അച്ഛനും ഉണ്ട്, അവർ രണ്ടുപേരും രാഹുലിനെ കെട്ടിപ്പിടിക്കുക. രാഹുൽ സ്ത്രീകൾ ഒരു കുടുംബങ്ങളോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മളും വീഡിയോയിൽ ചെയ്തിരുന്നു. അത്തരം ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമ്പോൾ ഈ CPM-ഉം BJPയും പറയുന്ന പോലെ അവിടെ ആരും തടയാനില്ല. അതായത് ജനങ്ങൾ MLA ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ട് ആരും വരുന്നില്ല.
ഈ DYFI ഇപ്പൊ ഈ ഫ്ലാഗ് ഓഫ് അറിഞ്ഞില്ല സംഭവം, ഈ ഫ്ലാഗ് ഓഫ് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഇത്രയും സമയത്തിന് ഫ്ലാഗ് ഓഫ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞില്ല എന്നും പറയുന്നുണ്ട്.
അല്ല, ഇതിനകത്ത് എന്താണ് പ്രശ്നം? രാത്രി 9 മണിക്ക് ബാംഗ്ലൂർക്ക് സർവീസ് പോകുന്ന KSRTC രാത്രിയല്ലാതെ പിന്നെ ഇവൻ്റെയൊക്കെ സമയത്ത് നട്ടുച്ചയ്ക്ക് പാർട്ടി ഓഫീസിന് മുമ്പിൽ വെച്ചാണോ ഫ്ലാഗ് ഓഫ് ചെയ്യേണ്ടത്? ഈ ഫ്ലാഗ് ഓഫ് എന്ന് പറയുന്നത് എന്താ? ആ വാഹനത്തിന് സർവീസ് തുടങ്ങുകയാണ്. രാത്രി 9 മണിക്ക് ആരംഭിക്കുന്ന സർവീസിന് 9 മണിക്കല്ലാതെ പിന്നെ ഉച്ചയ്ക്കാണോ സർവീസ് നടത്തേണ്ടത്, ഫ്ലാഗ് ഓഫ് നടത്തേണ്ടത്?
അതെ.
അപ്പം അതിനെക്കുറിച്ച് പോലും ധാരണയില്ലാത്ത പൊട്ടന്മാരാണോ ഈ പറയുന്നതെന്ന് നമ്മൾ ചിലപ്പോൾ തോന്നിപ്പോകും. സത്യസന്ധമായി പറയാണ്. കാരണം DYFI പോലുള്ളൊരു പ്രസ്ഥാനം, ഇപ്പോൾ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു യുവതി വന്നിട്ടൊരു വെളിപ്പെടുത്തൽ നടത്തുകയാണ് വയ്ക്കുക, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് ക്രൈംബ്രാഞ്ച് അന്വേഷണം അവർ സമർപ്പിച്ച കുറ്റപത്രത്തിൽ രാഹുലിനെതിരെ ഗുരുതരമായ കണ്ടെത്തലുണ്ടെന്ന് വയ്ക്കുക, സ്വാഭാവികമായിട്ടും തിരിയും, കളം തിരിയും, ജനങ്ങളെതിരാവും. കേരളത്തിൻ്റെ ഒരു സാഹചര്യം വെച്ച് ഇതിൽ കൂടുതൽ ആളുകൾ രാഹുലിനെതിരെ രംഗത്ത് വരും. നമുക്ക് ഇപ്പോൾ ഈ ചർച്ച നടത്തുന്നത് പോലെ നിയമപരമായി പോലും രാഹുലിന് അനുകൂലമായിട്ട് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. കാരണം ഒരു യുവതിയുടെ പരാതിയുണ്ട്, മൊഴിയുണ്ട്, അന്വേഷണ റിപ്പോർട്ടുണ്ട്, എല്ലാം രാഹുലിനെതിരാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ എന്തിനാണ് രാഹുലിനെ മാറ്റി നിർത്തേണ്ടത്? അയാളുടെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് കുഴപ്പമില്ല. ഇപ്പൊ DYFI അറിഞ്ഞില്ല ഇങ്ങനൊരു ഫ്ലാഗ് ഓഫ് എന്നൊക്കെ പറയുന്നത് പച്ച നുണയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം KSRTC employees union, KSRTEA, ആ യൂണിയനാണ് KSRTCയിൽ ഏറ്റവും കൂടുതലുള്ളത്. പാലക്കാട്, എനിക്ക് തോന്നുന്നത് പാലക്കാട് KSRTC ഡിപ്പോയിൽ ഏതാണ്ട് 70%-ലധികം KSRTEA എന്ന് പറയുന്ന എംപ്ലോയീസ് അസോസിയേഷനാണ്, ഇടതുപക്ഷത്തിൻ്റെ യൂണിയനാണ്. അവിടെ എനിക്ക് തോന്നുന്നത് മറ്റ് BMSൻ്റെ യൂണിയനൊക്കെ പോലും ഇപ്പോൾ അടുത്ത് TDF ഉണ്ട്, പിന്നെ BMSൻ്റെ യൂണിയൻ പോലും വളരെ കുറച്ചേ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊരു പരിപാടി നടത്താൻ തലേ ദിവസം ബസ് വരുന്നു, MLA അറിയിക്കുന്നു, MLA വരാമെന്ന് പറയുന്നു. ഏതാണ്ട് 1.5 മണിക്കൂർ മുമ്പ് MLA പറയുന്നു ഞാൻ വരാം, ഉദ്ഘാടനത്തിൽ വരാമെന്ന് പറയുന്നു.
ആ ബസ് ജീവനക്കാരുണ്ട് അവിടെ, ഡിപ്പോയിൽ അത് അറിയിച്ചിട്ടുണ്ട്, ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ടവരും അത് അറിഞ്ഞിട്ടുണ്ട്, ഉറപ്പായിട്ടും അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്കത് പ്രതിഷേധിക്കേണ്ട കാര്യമായിട്ട് തോന്നിയില്ല.
തോന്നിയില്ല, തീർച്ചയായും.
കാരണം എല്ലാ ഡിപ്പോകളിലും ഇതാണ് സംഭവിക്കുന്നത്. ഈ DTO എന്ന് പറയുന്ന ആള്, ആ വ്യക്തി പറയുന്നത്, ഞാൻ 10 ദിവസമായിട്ടുള്ളൂ ഇങ്ങോട്ട് വന്ന്, 10 ദിവസം മുമ്പ് നിലമ്പൂരിൽ ഇതേപോലത്തെ ഒരു ഉദ്ഘാടനം നടന്നു. അത് നടത്തുന്നത് ആരാ? അത് അവിടുത്തെ MLA ആണ്. മറ്റൊരിടത്ത് ആരാണ്? MP ആണ്. ജനപ്രതിനിധികളല്ലേ നടപ്പാക്കേണ്ടത്. DYFI ആരാണ്? DYFI ആരാണ്? ഒരു യുവജന സംഘടന എന്നതിനപ്പുറം സർക്കാർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ DYFIയുടെ സെക്രട്ടറിനെ വിളിക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഒരു ബസ് ഉദ്ഘാടനം ചെയ്യാൻ DYFIയുടെ അഖിലേന്ത്യാ അധ്യക്ഷനല്ലല്ലോ ഉദ്ഘാടനം ചെയ്യേണ്ടത്. അതാ ആ നാട്ടിലെ ജനപ്രതിനിധിയാണല്ലോ. അപ്പോൾ ജനപ്രതിനിധി എന്ന വാക്കിന് വലിയ വിലയുണ്ട്, അല്ലെങ്കിൽ ആ പദവിക്കൊരു വലിയ സ്ഥാനമുണ്ട് എന്നുള്ളത് DYFI മറന്നു പോകുന്നുണ്ട്. DYFI ഒരു BJP ആയാലും. ഇപ്പം എനിക്കിതിൽ പറയാനുള്ള DYFIയേക്കാൾ കൂടുതൽ ഞാൻ പറയുന്നത് പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന ഒരു ജില്ലാ പ്രസിഡന്റ് പാലക്കാട് BJPയുടെ. ഈ മനുഷ്യൻ കുറേ കാലമായിട്ട് ചാനലുകൾക്ക് മുന്നിൽ വരാതിരുന്ന് ചാനലുകൾ കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഭയങ്കര ഒരു മസിൽമാനാണ് അദ്ദേഹം, നല്ല ശരീരമൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. അപ്പം ഇദ്ദേഹം മസിലൊക്കെ പെരുപ്പിച്ച് ഷർട്ടൊക്കെ ഈ മസിലിൻ്റെ മേലേക്ക് കയറ്റി വെച്ചിട്ട് ഈ പ്രശാന്ത് ശിവൻ്റെ കുറച്ച് ഡയലോഗ്സ് ഉണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കുന്നത് വരെ ഞങ്ങൾ പ്രക്ഷോഭം തുടരും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങൾ MLA ഓഫീസിൽ കയറ്റില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കാലുകുത്തില്ല. ഇതൊക്കെ ഒരേ ആൾ തന്നെയാണ് പറയുന്നത്. ഈ C Krishnakumar എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഗുരുതരമായ പരാതി, വീട്ടിലിട്ട് അതിക്രമിച്ചു എന്ന് മുമ്പ് പരാതി വന്നിട്ടുള്ള ഒരാളാണ് C Krishnakumar, BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്. ഇദ്ദേഹത്തെ അടുത്ത് നിർത്തിയിട്ടാണ് ഇയാൾ ഈ സ്ത്രീ സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. ആ സ്ത്രീ ഈ അടുത്തും എന്തോ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇയാൾ ചോദിക്കുക, ഈ പ്രശാന്ത് ശിവൻ ഇങ്ങനെ പറച്ചിലല്ലാതെ BJP കൊണ്ട് അവിടെ ഒന്നും സാധിക്കുന്നില്ല. അപ്പം ആദ്യം പറഞ്ഞു പാലക്കാട് കാലുകുത്തിക്കില്ല, രാഹുൽ കാലുകുത്തി. അപ്പോൾ പറഞ്ഞു രാഹുൽ പാലക്കാട്ട് നിന്ന് പോകേണ്ടി വരും, പൊതുപരിപാടികളിലൊന്നും പങ്കെടുപ്പിക്കില്ല, പുറത്തിറങ്ങി നടക്കാൻ അനുവദിക്കില്ല, പ്രക്ഷോഭം, MLA ഓഫീസിൽ കയറ്റില്ല എന്ന് പറഞ്ഞു. MLA ഓഫീസിൽ രാഹുൽ കയറി, BJP അത് വിട്ടു. അടുത്തത് പൊതുപരിപാടികളിൽ പങ്കെടുക്കില്ല എന്നായി, പൊതുപരിപാടിയിലും പങ്കെടുത്തു. അപ്പം മിണ്ടാനൊന്നുമില്ല BJPക്ക്. പക്ഷെ BJPക്കാണെങ്കിൽ പോലും ഇത് എന്ത് പറഞ്ഞ് ഇതിനെതിരെ പ്രതിഷേധിക്കും, എന്ത് പറഞ്ഞ് രാഹുലിനെ തടയും? ഒന്ന് തടഞ്ഞു നോക്ക്. ഇവർ ഈ പറയുന്നവർക്ക് ധൈര്യമുണ്ടെങ്കിൽ, നട്ടെല്ലിന് ഉറപ്പുണ്ടെങ്കിൽ രാഹുൽ പോകുമ്പോൾ ഒന്ന് തടഞ്ഞു നോക്ക്. രാഹുൽ വഴിയിലൂടെ നടക്കുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ ഒന്ന് തടഞ്ഞൊന്ന് പ്രതിഷേധിച്ച് നോക്ക്, വിവരം അറിയും. കാരണം ജനപ്രതിനിധി എന്ന് പറയുന്ന ആ പദവിക്ക് ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ സംവിധാനത്തിലുള്ള ഒരു മൂല്യമെന്ന് പറയുന്നത് ഇവരൊക്കെ വിചാരിക്കുന്നതിനപ്പുറമാണ്. ഒന്നുകിൽ അവർക്കതിന് ധാരണയുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ കണ്ടു വളർന്ന രാഷ്ട്രീയം അതായിരിക്കും. ഒരു MLA, ഒരു ജനപ്രതിനിധി കൃത്യമായി തൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ അല്ലെങ്കിൽ തനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രൊട്ടക്ഷൻ വേണം എന്ന നിലയിൽ ഒരു കത്തെഴുതിയാൽ അവിടെ തീരുവരുടെ അഹങ്കാരം. എന്തുകൊണ്ടാണ് BJP MLA ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തിയിട്ട് ഒറ്റ ദിവസം നിർത്തിയത്? സർവ്വ എണ്ണത്തിനെയും തൂക്കിക്കൊണ്ടുപോയി. പിറ്റേ ദിവസം ഒരു പട വരുമായിരുന്നു, ചൂലിൽ മുക്കിയ ചാണകമൊക്കെ ആയിട്ട് കുറച്ച് ചേച്ചിമാർ വന്നിരുന്നു കേട്ടെ. ഏഴായാലത്തടുപ്പിച്ചില്ല. MLA ഓഫീസിന് ചുറ്റും പോലീസാ. വന്ന പാടെ നേരെ ഈ പറയുന്ന ബസ്സിലേക്ക് കയറ്റി കൊണ്ടുപോകായിരുന്നു. കാരണം അവരേതെങ്കിലും തരത്തിൽ MLA ഓഫീസിൽ കയറി പ്രതിഷേധിച്ചാൽ അത് കോടതിയിലേക്ക് ആ വിഷയം എത്തിയാണ്ടല്ലോ, ഈ പറയുന്ന പോലൊന്നും ആയിരിക്കില്ല കാര്യങ്ങൾ. കുറ്റമെന്ന് പറയുന്നത് ഗുരുതരമായ കുറ്റമായിരിക്കും. നമ്മൾ വെറുതെ ഒരു വീട്ടിലേക്ക് കല്ലെറിഞ്ഞ പോലത്തെ വിഷയമായിരിക്കില്ല. വല്ലാത്ത രീതിയിൽ അതിൽ ആ കേസിൽപ്പെട്ടവർ അനുഭവിക്കും. എന്ന് മാത്രമല്ല, ജനങ്ങളുടെ പിന്തുണ വേണമല്ലോ ഇതിന്. ഇപ്പം രാഹുല് ഫ്ലാഗ് ഓഫ് ചെയ്തു. ആ ബസ്സിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവർ സന്തോഷത്തോടു കൂടി യാത്ര പോയി.
അതെ,
ആ ഡിപ്പോയിൽ അത്രയും സമയം സ്ത്രീകളും പുരുഷന്മാരും അടക്കം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു, കുടുംബങ്ങളുണ്ടായിരുന്നു. അവരാരും ഒരു പരാതിയും പറഞ്ഞിട്ടില്ല.
ഇല്ല,
അതിനുശേഷം രാവിലെ പത്രങ്ങൾ വന്നു, ചാനലുകളിൽ ഈ വിഷ്വൽ വന്നു, ആർക്കും ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. അതെ,
കോൺഗ്രസ്സുകാർ ദേ രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുപരിപാടികളിലും പങ്കെടുത്ത് തുടങ്ങിയിട്ടോ, നിങ്ങളെ കൊണ്ടൊന്നും നടക്കൂല മക്കളെ എന്ന രീതിയിൽ പോസ്റ്റ് ഇടാൻ തുടങ്ങിയപ്പോഴാണ് പണി പാളിയെന്ന് മനസ്സിലായത്.
മനസ്സിലായോ?
മറുവശത്ത് ശബരിമല വിഷയത്തിൽ, സ്വർണ്ണപ്പാളി വിഷയത്തിൽ വലിയ ചർച്ച നടക്കുക, ശബരിമല മുച്ചൂടും മുടിക്കാൻ സർക്കാർ ഇറങ്ങി തിരിച്ചു എന്ന ചർച്ചകൾ നടക്കുക. അപ്പോൾ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും പെണ്ണ് കേസ് എടുത്തിടുകയാണ്.
അതെ അതെ,
അപ്പോൾ ആദ്യമേ തന്നെ ഇവരോടൊക്കെ പറയാനുള്ളത്, ഈ പെണ്ണ് കേസൊന്നും ഇനി പഴയ പോലെ ഓടത്തില്ല, ഈ പെണ്ണ് കേസ് ഓടില്ല. ഇപ്പോൾ കുറച്ചു കാലം നീ പെണ്ണ് പിടിച്ചില്ലേടാ, പെണ്ണ് പിടിയാ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കഥ ഇറക്കാമെങ്കിലും അതിനപ്പുറം ഇതൊന്നും ജനങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. അവൻ പെണ്ണ് പിടിച്ചോ, അവൻ്റെ കാര്യം പോട്ടെ, അവനെതിരെ നടപടി സ്വീകരിക്കുക. ഇപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വ്യാജമായ വിവരങ്ങൾ ചേർത്തിയാണ്, വ്യാജ ആധാർ കാർഡ് ഉണ്ടാക്കിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായെന്ന് പറഞ്ഞ് CPMമാർ എത്ര കാലമായി, BJPക്കാർ എത്ര കാലമായി പറയുന്നു. ഇതുവരെ ആ കേസിൽ രാഹുലിനെ ശിക്ഷിപ്പിക്കാൻ കഴിഞ്ഞോ?
ഇല്ല,
രാഹുലിൻ്റെ വീട്ടിൽ പിന്നെ റെയ്ഡ് നടത്തിയെന്നാണ് പറഞ്ഞത്. ഈ വിഷയം വന്ന, ഈ ലൈംഗിക ആരോപണ കഥ വന്ന സമയത്ത് രാഹുലിൻ്റെ വീട്ടിൽ വീണ്ടും റെയ്ഡ് നടത്തിയെന്നാണ് പറയുന്നത്. എന്നിട്ട് വല്ലതും കണ്ടുപിടിക്കാൻ പറ്റുമോ? അപ്പോൾ ഇവർ തന്നെ ആരോപണം ഉന്നയിക്കുന്നു, ഇവർക്ക് തന്നെ ഒന്നും ചെയ്യാനും കഴിയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സർക്കാരിൻ്റെ വീഴ്ചയായിട്ട് ഇതിനെ കാണണമെന്നാണ് പറയാം. ഇപ്പോൾ സ്ത്രീകളുടെ വിഷയത്തിലാണെങ്കിലും ഈ ഇരകൾ പരാതി കൊടുക്കാൻ രാഹുലിനെയും ഷാഫിയെയും ഭയപ്പെടുന്നു എന്നൊരു നെറേറ്റീവ് ഉണ്ടായിരുന്നു. ഈ രാഹുലിനെയും ഷാഫിയെയും മറികടന്ന് ഇരകൾക്ക് പിന്തുണയും സപ്പോർട്ടും കൊടുക്കാൻ ഇവിടുത്തെ ഭരണ സംവിധാനത്തിന് കഴിയില്ലേ? എത്ര വകുപ്പുകളുണ്ട് ഇവിടെ സ്ത്രീകളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട്, സ്ത്രീകൾക്ക് സഹായം കൊടുക്കാൻ വേണ്ടിയിട്ട്. CPM എന്ന് പറയുന്ന സംഘടനയുണ്ട്, DYFI എന്ന് പറയുന്ന യുവജന സംഘടനയുണ്ട്. ഇവർക്കൊന്നും ഈ സ്ത്രീകളെ സംരക്ഷിക്കാനോ ഈ സ്ത്രീകളെ കൊണ്ട് രാഹുലിനെതിരെ അവർക്ക് പരാതി ഉണ്ടെങ്കിൽ അത് കൊടുപ്പിക്കാനോ കഴിയില്ല. എന്തിനാ പേടിക്കുന്ന രാഹുലിനെ? ഇതാണ് അടുത്ത ചോദ്യം. ഇതിലിപ്പോൾ ഈ ഫ്ലാഗ് ഓഫിലൂടെ ശരിക്കും പറഞ്ഞാൽ CPM-നും BJPക്കും ശക്തമായ അടി കിട്ടിയിരിക്കുകയാണ്. രാഹുൽ
മേ ബി അതായിരിക്കും ഒരു സാധ്യത. അവർ ഈ രാത്രി തന്നെ പ്രതിഷേധം ഉണ്ടാകാതിരിക്കല്ലേ ഉണ്ടാക്കാതിരുന്നതിന് കാരണം ഇതാന്ന് ഇരിക്കുന്നത്. കാരണം അങ്ങനെയായിരുന്നെങ്കിൽ അത്രയും പിന്തുണ രാഹുലിനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആകാമെന്നുള്ളൊരു തോന്നലില്ലേ?
അത് ഇതിപ്പോൾ രാഹുലിനെതിരെ പരസ്യമായിട്ട് രാഹുൽ നിൽക്കുന്നൊരിടത്ത് ഇവരാരും പ്രതിഷേധിക്കുന്നില്ല.
ഇല്ല, അതാണ് അതാണ്
അതാണ് ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രൊട്ടക്ഷനും അയാൾക്കില്ല കൂടുതലായിട്ട്.
അതെ.
അയാൾ നാട്ടിൽ നിന്ന് 10 ഗുണ്ടകളെ ഇറക്കുമോ, 10 വണ്ടിയുടെ അകമ്പടി, 21 വണ്ടികളുടെ റാലിയൊന്നുമല്ല നടത്തുന്നത്.
കാരണം ഇന്നലെ 8:50 മുതൽ 9:20 വരെ, 9:30 വരെ അദ്ദേഹം ആ ഡിപ്പോയിലുണ്ടായിരുന്നു.
ഉണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇത് CPM അറിയാത്ത വിഷയമൊന്നുമല്ല.
അത് മാത്രമല്ല, CITUവിന്റെ ഭാരവാഹികളും ഈ ചടങ്ങിലുണ്ടായിരുന്നു എന്നുള്ളതാണ്
ഇതിൽ എന്ത് ചെയ്യണം? പരിപാടിയിലുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ എംപ്ലോയീസ് യൂണിയൻ, KSRTCയുടെ എംപ്ലോയീസ് യൂണിയൻ എന്ന് പറയുന്നത് പരിപൂർണമായി സഖാക്കളാണ്. ഈ ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും, ഇവരിത് അറിയും. പക്ഷെ ഇവരെ സംബന്ധിച്ച് ആ സമയത്ത് അവിടെ രാഹുലിനെതിരെ പ്രതിഷേധിക്കുകയാണെന്ന് വെച്ചോ, രാഹുൽ മുണ്ടും മടക്കി കുത്തിയിട്ട് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് വിശദീകരിക്കുന്ന ഒരൊറ്റ വാക്ക് ചോദിച്ചാൽ ഇവൻ്റെയൊക്കെ ഫ്യൂസ് പോവും. ഇതേപോലെയായിരുന്നു വടകരയിൽ ഷാഫിനും തടയാൻ പോയത്. എന്തായിരുന്നു വടകരയിൽ ഷാഫി വരുമ്പോൾ മുന്നിൽ നിന്നിട്ട് പെണ്ണ് കേസ് പെണ്ണ് കേസ് കൂക്കി വിളിക്കുക. അപ്പോൾ എല്ലാവരും വിചാരിച്ച് ഷാഫി വിട്ടുപോകുന്നു. അങ്ങനെയാണെങ്കിൽ റിപ്പോർട്ടർ ചാനലിൽ വാർത്ത വരും, ഷാഫി ഭയന്നോടി, മുഖം കൊടുക്കാതെ ഓടി. ഒന്നും ചെയ്തില്ല, ഷാഫി ചാടി ഇറങ്ങി. ഇതാ എനിക്ക് വേണ്ടതെന്ന് ചോദിച്ചു. പിന്നെ അടുത്ത നിമിഷം വന്ന വാർത്ത, ഷാഫി പറമ്പിലിനെ വഴിയിൽ തടയേണ്ടെന്ന് CPM തീരുമാനം, DYFI തീരുമാനം. തിരിഞ്ഞു. അതായത് ഒരാൾ നിവർന്നു നിന്ന് തിരിച്ചു ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഈ പറയുന്ന പണികളൊക്കെ.
പ്രശ്നങ്ങളുള്ളൂ.
ഇപ്പൊ ഈ നീതി നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് CPM ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ CPMന്റെ ഈ യുവജന വിഭാഗമൊക്കെ. ഇപ്പൊ ഇവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതിനു മുമ്പ് ഇപ്പൊ ജനങ്ങൾ മുഴുവൻ ചിന്തിക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. അത് ഇതേ രീതിയായിരുന്നു ഉമ്മൻചാണ്ടി സാറിനെതിരെ സ്വീകരിച്ചത്. അതാണ് ജനങ്ങൾക്കുള്ള ഒരു മടി. രാഹുലിനെ പൂർണ്ണമായും തള്ളിപ്പറയാൻ കേരളത്തിലെ ജനങ്ങൾ മടിക്കുന്നതിൻ്റെ കാരണം ബഹുമാനായ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ CPM എങ്ങനെയാണ് വേട്ടയാടിയെന്ന് ജനങ്ങൾ കണ്ടിട്ടുണ്ട്. അന്ന് ഉമ്മൻചാണ്ടി സാറിന് നേരെ കണ്ണൂരിൽ ആക്രമണം നടത്തുമ്പോൾ അത് ലൈവായിട്ട് റിപ്പോർട്ടർ ചാനലിന് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. ആ സമയത്ത് ഞാൻ കണ്ടതാണ്, ഒരു മുഖ്യമന്ത്രിയാണ്, അതാണ് ആലോചിക്കേണ്ടത്. ഒരു മുഖ്യമന്ത്രിയെ ഞങ്ങൾ ചാനലുകാർ അവിടെ കണ്ണൂർ ടൗൺ സ്റ്റേഷൻ്റെ മതിലിൽ നിൽക്കുകയാണ്. അതിന് അടുത്തേക്ക് പോകാനായിട്ട് എല്ലാവർക്കും ഭയമാണ്, കാരണം ക്യാമറ തല്ലി പൊട്ടിക്കുകയോ എന്താ ചെയ്യാന്നറിയില്ല. അപ്പോൾ ടൗൺ സ്റ്റേഷൻ്റെ അവിടുന്ന് കാണാവുന്ന അകലത്തിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇതായിട്ട് വരികയാണ്, ഈ വാഹന വ്യൂഹവുമായിട്ട് വരിക. ആ വാഹന വ്യൂഹത്തിന് ചുറ്റും കൊടികളുമായിട്ട് DYFIക്കാരും CPMമാരും വളയുകയാണ്. അതിനിടയിൽ ഒരു കൊടി വെച്ച് ചില്ല് പൊട്ടിക്കുന്നു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അതിവേഗത്തിൽ കൊണ്ടുവന്ന് സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ അന്ന് ഞങ്ങളുടെ ക്യാമറമാൻ ഉണ്ടായിരുന്നു, ലിമേഷ് എന്ന് പറയുന്നത്, കണ്ണൂർ ക്യാമറമാനാണ്, റിപ്പോർട്ടർ ചാനൽ. അദ്ദേഹം എപ്പോഴും അവിടുത്തെ ക്യാമറമാനാണ്. അപ്പോൾ ലിമേഷ് ആദ്യം ഓടിയെത്തുമ്പോൾ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മുഖത്ത് നിന്ന് രക്തം പൊടിയുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ ആദ്യം പകർത്തിയ ലിമേഷാണ്. അത് ലോകത്തെ കാണിക്കുകയാണ്. അപ്പോൾ അന്ന് കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ച, അല്ലെങ്കിൽ അന്ന് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായ ഒരു ഞെട്ടലുണ്ട്. എന്താണെന്ന് വെച്ചാൽ നാട് ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ തല്ലി ചോര വരുത്തുക എന്ന് പറയുന്നൊരു ഒരു നടുക്കമുണ്ട്. ആ നടുക്കത്തിന് കാരണമായത് എന്താണ്? അന്ന് CPM അതിനെ സാധൂകരിച്ചത് എന്തുകൊണ്ടാണ്? ഇയാളൊരു പെണ്ണുപിടിയനാണെന്ന് പറഞ്ഞിട്ട്. ഒരു പെണ്ണിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു പെണ്ണ് പലതും കാണിച്ചപ്പോൾ ഇയാൾ അഴിമതി നടത്തി, ആ പെണ്ണിൻ്റെ കൂടെ പല പുറത്തു പറയാൻ, അതായത് മുഖ്യമന്ത്രി എന്ന പദവി ദുർവിനിയോഗം ചെയ്ത് ഇയാൾ സ്ത്രീപീഡനം നടത്തി, അല്ലെങ്കിൽ സ്ത്രീലമ്പടനായി മാറി എന്നതാണ് അന്ന് CPM ഇതിനെ സാധൂകരിക്കാൻ പറഞ്ഞത്. അതിനുശേഷം പിന്നെ ഉമ്മൻചാണ്ടിക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന്, അതായത് ഈ പറയുന്ന കോൺഗ്രസിനുള്ളിൽ നിന്ന് വലിയ പ്രശ്നങ്ങളുണ്ടായി, പിന്നിൽ നിന്ന് കുത്തിയവരുണ്ട് ഒരുപാട്.
പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം കുറേ കാലം അനുഭവിച്ചു. അതിനുശേഷം ഈ സോളാർ അന്വേഷണ കമ്മീഷൻ എന്ന് പറഞ്ഞ കമ്മീഷനെ വെച്ചു. ഈ കമ്മീഷൻ്റെ അന്തിമ റിപ്പോർട്ട് എന്തായിരുന്നു? ഈ യുവതി ഉന്നയിച്ച ഒരു ആരോപണവും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു തെളിവുമില്ല എന്നാണ് പറഞ്ഞത്. ആ ആരോപണം ഉന്നയിച്ച യുവതി, അല്ലെങ്കിൽ ഈ പല നേതാക്കളുടെയും പേര് പറഞ്ഞ യുവതി ഏതാണ്ട് രണ്ടോ മൂന്നോ തട്ടിപ്പ് കേസുകളിൽ അതിനു മുമ്പേ പ്രതിയായിരുന്നു. അതിനുശേഷം ആണ് ഇവർ ഈ ആരോപണങ്ങളുമായിട്ട് വരുന്നത്. അന്നും ഇതേപോലെയാണ് CPM വേട്ടയാടിയത് മുഖ്യമന്ത്രി. അന്ന് പിന്നെ എന്താ പറയുക, കുറച്ചെങ്കിലും ഈ പറയുന്ന സോളാർ വിഷയത്തിൽ ഈ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ്, അന്നത്തെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിനൊക്കെ ഈ പറയുന്ന യുവതിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നെങ്കിലും വയ്ക്കാം. ഇവിടെ അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു തെളിവും നമ്മുടെ മുന്നിലില്ല, അറ്റ് പ്രസന്റ് ഇല്ല. അപ്പോൾ രാഹുലിനെ വേട്ടയാടുമ്പോൾ ഈ പഴയ കഥകളുമായി കൂട്ടിച്ചേർത്താൽ ജനങ്ങൾക്കത് ഉൾക്കൊള്ളാൻ, അതായത് അന്ന് നമ്മൾ ഉമ്മൻചാണ്ടി സാറിനെ ഇവന്മാർ പറയുന്നതും കേട്ട് കുറേ വേട്ടയാടി, ഇനിയും അത് ചെയ്താൽ അബദ്ധമാകുമോ എന്നൊരു ചിന്ത.
ആ.
പിന്നെ ഈ രാഹുൽ ഈശ്വറിനെ പോലുള്ള കുറേ ആളുകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് എല്ലാത്തിനെയും ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് രംഗത്ത് വരും. അതിന് മില്യൺ കണക്കിന് വ്യൂസാണ്. ഇപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ കാര്യം എടുക്കുക, രാഹുൽ ഈശ്വർ നടത്തുന്ന ഓരോ വീഡിയോയ്ക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലെ കാര്യങ്ങൾ അപഗ്രഥിച്ചുകൊണ്ട് പറയുന്ന ഓരോ വീഡിയോയ്ക്കും 3 മില്യൺ 4 മില്യണൊക്കെ വ്യൂ ആണ് Facebook ഇലും യൂട്യൂബിലും കൂടി കിട്ടുന്നത്. അപ്പോൾ അത്രയും ജനങ്ങൾ അതിനെ കാണുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല സോഷ്യൽ മീഡിയ കുറെ കൂടി സജീവമാണ്, ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലമല്ല.
ആ, അതെ, അങ്ങനെയല്ല.
അപ്പം അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും കൃത്യമായി വിശകലനം ചെയ്യാനായിട്ട് ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ഇപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലായാലും ഒരു MLA തൻ്റെ മണ്ഡലത്തിൽ ഒരു ബസ് ഫ്ലാഗ് ഓഫ് ചെയ്താൽ എന്താണ് കുഴപ്പമെന്ന ചോദ്യത്തിന് ആർക്കും മറുപടിയില്ല. ഈ DYFI പറയുന്നത് എന്താണ്? സർക്കാരിൻ്റെ ഒരു കാര്യമാണ്, അത് സർക്കാരിൻ്റെ ആളുകളെ അറിയിച്ചിട്ട് വേണ്ടേ ചെയ്യാനെന്നൊക്കെ. ആ മണ്ഡലത്തിലെ MLA ഒരു CPM-കാരനല്ലാതായി പോയത് ഈ പറയുന്ന ആ ട്രാൻസ്പോർട്ട് ഓഫീസറുടെ കുഴപ്പമല്ല, അത് ഈ CPM-കാരുടെ കുഴപ്പമാണ്.
അല്ല,
സരനെ ജയിപ്പിച്ചെടുക്കാൻ പറ്റാത്തത് ഇവരുടെ കുഴപ്പമാണ്.
കുഴപ്പമാണ്.
ഈ മറ്റേ മാങ്കൂട്ടത്തിൽ അവിടുത്തെ MLA ആയത് അത് അയാളുടെ മിടുക്കാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഇങ്ങനെ ഒരു ബസ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് MLA വിളിക്കുക എന്ന് പറയുന്നത് തെറ്റൊന്നുമല്ല, അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നെ പറയുന്നു നിങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ചൂടെ, പഞ്ചായത്ത് അംഗത്തെ അറിയിച്ചൂടെ, DYFI എന്തിനാ DYFI അറിയിക്കുന്നത്? CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോയിട്ട് അനുമതി മേടിച്ചിട്ട് വേണോ ഒരു DTOയ്ക്ക് അയാളുടെ പണിയെടുക്കാൻ? ഇത് BJPക്കാർ പല സ്റ്റേറ്റുകളിലും ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ഇങ്ങനെ BJP നേതാക്കളുടെ കുറേ കാര്യങ്ങൾ ഇതുപോലെയൊക്കെ ഇവരായിക്കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക? അപ്പം അതുകൊണ്ട് തന്നെ ഈ വിഷയം രാഹുൽ പൊതുപരിപാടിയിൽ പങ്കെടുത്തത് CPM-നും BJPക്കും ശക്തമായിട്ടുള്ള പ്രഹരമായിട്ടുണ്ട്. അത് മറയ്ക്കാൻ വേണ്ടിയിട്ട്, അത് തങ്ങളും കുറച്ച് വിലക്കെടുത്ത ചാനലുകളും ഓൺലൈൻ സ്പേസുകളും തലകുത്തി മറിഞ്ഞിട്ടും രാഹുൽ ഒറ്റയ്ക്ക് നിന്ന് അയാൾ അതിനെ അതിജീവിക്കുന്നത് കാണുമ്പോണ്ടാവുന്ന ചൊറിച്ചിലാണ് ഈ പ്രശ്നങ്ങളുടെ കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.